തിരുവല്ലയിൽ സ്പാ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഏഴാം പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. മഞ്ഞാടി സ്വദേശി ഷിൻഡോ പി സണ്ണിയാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പിടിയിലായത്. ഷിജോ കുര്യൻ തന്നെ വിവരങ്ങളുമായി ചേരുകയാണ്. ഷിജോ, ഇയാളുടെ ഈ കേസിലെ ഇയാളുടെ പങ്കാളിത്തം എന്താണ്? പോലീസ് നൽകുന്ന വിവരം എന്താണ്? ഇതോടുകൂടി ഈ കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റിലായി അല്ലേ?
എല്ലാ തിരുവല്ല സ്പായിലെ കൂട്ടബലാത്സംഗത്തിൽ മുഴുവൻ പ്രതികളും പിടിയിലായി എന്നുള്ള കാര്യമാണ് പോലീസ് അറിയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആറ് പ്രതികൾ മാത്രമാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരുന്നത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിച്ചത്. ഒന്നാം പ്രതി മരണം സുബിൻ എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടറിനെ വളരെ വിശദമായിട്ട് ചോദ്യം ചെയ്തതിലൂടെയാണ് ചങ്ങനാശ്ശേരി സ്വദേശി ഷിൻഡോ പി സണ്ണിയുടെ ഈ കേസിലെ സാന്നിധ്യത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിൻഡോ പി സണ്ണി ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ വന്നിരുന്നു എന്നുള്ള കാര്യവും പോലീസ് സ്ഥിരീകരിച്ചു. വീണ്ടും സി സി ടി വി അടക്കം വളരെ വിശദമായിട്ട് നിരീക്ഷിച്ചതിൻ്റെയും അത് പരിശോധിച്ചതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഷിൻഡോ പി സണ്ണിയെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പിടികൂടിയത്. ഷിൻഡോ പി സണ്ണി തിരുവല്ല മാഞ്ഞാടി സ്വദേശിയാണ്, ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ്. ഇയാൾക്കും ഈ സംഭവത്തിൽ ഗുണ്ടാപ്പിരിവ് വാങ്ങാനായിട്ട് വന്ന സംഘത്തിന്റെ ഭാഗമാണ് ഷിൻഡോ പി സണ്ണി എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ കൂട്ടബലാത്സംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന കൊട്ടേഷനോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പോലീസ് പറയുമ്പോഴും ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെട്ട് തന്നെയാണ് ഈ ഏഴംഗ സംഘം അവിടേക്ക് വന്നത്. ഒന്നാം പ്രതി മരണം സുബിൻ എന്ന് വിളിക്കുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ സുബിൻ അലക്സാണ്ടറിനൊപ്പം ബെർലിൻ ദാസും വരുൺകുമാറും അതുപോലെ തന്നെ പ്രശോഭും ഈ പറയുന്ന സാജൻ തോമസും കിരൺ കിരൺ തോമസുമെല്ലാം ഇക്കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പിടിയിലായിരുന്നു. അതിന് പിന്നാലെ ഒന്നാം പ്രതി സുബിൻ അലക്സാണ്ടറിൽ നിന്നാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള, ചങ്ങനാശ്ശേരിയിൽ നിന്ന് പിടിയിലായിട്ടുള്ള ഈ പറയുന്ന ഇപ്പോൾ പിടിയിലായ ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൃത്യമായിട്ട് ഷിൻഡോ പി സണ്ണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. പോലീസ് പറയുന്നതോടുകൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രതികളും ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ ഗുണ്ടാപ്പിരിവ് മാത്രമാണ്. ജീവനക്കാരിൽ നിന്ന് അൻപത് രൂപ ഗുണ്ടാപ്പിരിവായി വാ വാങ്ങുക, അതിനുശേഷം അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ സ്ഥാപനത്തിന്റെ മുതലാളിയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഈടാക്കുക, ആ സ്ഥാപനത്തെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഈ ഗുണ്ടാപ്പിരിവ് കൈപ്പറ്റുക എന്നുള്ളതായിരുന്നു ഈ പ്രതികളുടെ ലക്ഷ്യം എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് പറയുന്നുണ്ട്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ ഏഴ് പ്രതികൾക്കും ഈ കേസിന് പുറമെ മറ്റ് പല തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെട്ട പ്രതികൾ കൂടിയാണ് ഇവരെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് സുബിൻ അലക്സാണ്ടറിനെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം സ്വാഭാവികമായിട്ടും റിമാൻഡിലേക്ക് പോകാനാണ് സാധ്യത. അതിനുശേഷം ഈ പ്രതി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജാമ്യത്തിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ സമയത്ത് വീണ്ടും ഈ സുബിൻ അലക്സാണ്ടറിന്റെ കാപ്പ ആറ് മാസത്തേക്കൂടി നീട്ടാൻ വേണ്ടിയുള്ള ആലോചന പോലീസ് മേധാവിയും അതുപോലെ ജില്ലാ കളക്ടറും കൂടി ആലോചിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഏറ്റവും ആശ്വാസകരമായ കാര്യം തിരുവല്ല സ്പായിലെ കൂട്ടബലാത്സംഗത്തിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളും പിടിയിലായി എന്നുള്ളതാണ്. ഇല്ല.
യെസ്, എല്ലാ പ്രതികളെയും പോലീസ് പിടിച്ചിരിക്കുകയാണ്. ഇനി തുടർ നടപടികൾ കാര്യക്ഷമമായി പോകേണ്ടതുണ്ട്. ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.